Welcome back to my channel. School അടച്ചതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട് സാറയും ജോക്കൂട്ടറും. എൻ്റെ മോള് പിന്നെയും കുറേ സമയം കിടന്നുറങ്ങും. രണ്ട് മൂന്ന് ദിവസത്തെ ഒന്നിച്ചുള്ളൊരു വ്ളോഗാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ സൺഡേ ക്ലാസ്സിൻ്റെ എക്സാമൊക്കെ നടക്കുകയാണ്. ജോക്കൂട്ടിന് രാവിലെ ആയിരുന്നു എക്സാം, അന്നമോൾക്ക് ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു.
സൺഡേ ക്ലാസ്സിന് എക്സാമിന് പഠിച്ചോ? ഏ എത്ര ചാപ്റ്റർ ഉണ്ട്?
ഇതും കൂടെ പഠിച്ചാ മതി.
അതും കൂടെ പഠിച്ചാൽ മതിയോ? എഴുതാനറിയാവോ? മലയാളത്തിൽ എഴുതണം.
എന്റെ അച്ഛാമ്മ എന്റെ അച്ഛാമ്മ.
സാറൊക്കെ എക്സാം കഴിഞ്ഞല്ലോ. എ സി നന്നാക്കാൻ വേണ്ടി കൊണ്ട് വെച്ചിരിക്കുന്നത്.
അയ്യോ, എന്നെ രക്ഷിക്കണേ കർത്താവേ.
എ സിയുടെ എന്താ എന്തോ ലീക്കായിട്ട് നമ്മൾ എ സി നന്നാക്കാൻ വേണ്ടി കൊടുത്തു.
ആ
ഇനിയിപ്പോൾ നാളെ വരുമായിരിക്കും അവരത്.
ഗൈസ്, ഇത് ലുലുമാളാ.
അതെ, അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അന്നയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് എക്സാം അല്ലേ ജോ?
അന്നക്ക് കുർബാനയുണ്ടോ?
നിനക്ക് രാവിലെ കുർബാനയുണ്ട്, അത് കഴിഞ്ഞിട്ട് എക്സാം.
അന്നക്ക് കുർബാനയുണ്ടോ?
അന്നയ്ക്കും കുർബാനയുണ്ട്, എക്സാം കഴിഞ്ഞിട്ട് കുർബാന. എന്ത് പറ്റി കണ്ണന്?
ആ, പപ്പടെ കൊണ്ടുപോയി.
ഏ
രാവിലെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയതായിരുന്നു.
രാവിലെ പള്ളി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഞാൻ
അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെരുപ്പേല് മാവിന്റെ അവിടെ നിന്നൊരു പുഴുവിന്റെ കൂട്,
പുഴുണ്ടായിരുന്നു.
ആ
അത് പുഴുവിന്റെ കൂടാന്ന് അറിഞ്ഞിട്ടും ഞാൻ കൈ കൊണ്ടെടുത്ത് മാറ്റി.
ആ ആ കൈ വെച്ച് കണ്ണ് തരുന്നു.
എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ അറിയാണ്ട് കണ്ണിലോട്ടങ്ങ് തിരുമ്മി. പിന്നെ അത് ഇങ്ങനെ
മറ്റേ ഇങ്ങനെ തീ കഴിഞ്ഞിട്ട് വരുന്നത് അതുപോലെയായിരുന്നു കണ്ണ് ഫുള്ളു.
അത് അത് അറിഞ്ഞുകൂടായിരുന്നു, കൈ എടുത്ത് കണ്ണിലോട്ട് തിരുമ്മ.
ഞാൻ ഞാൻ വിചാരിച്ചപ്പോ പപ്പു ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു കുർബാന തീർന്നോ?
അഞ്ചു മിനിറ്റ് കൊണ്ടല്ലേ?
മണ്ടത്തരം മാത്രം ചെയ്തുള്ളൂ,
അതെ,
ഓ, എനിക്ക് എന്തോ പോലെ കണ്ടിട്ട്.
കണ്ണ് വേറെ കണ്ണിന്റെ ഉള്ളിൽ പോയിട്ടൊന്നുമില്ല, പുറത്തൂടെ ഉള്ളൂ,
ശുദ്ധ മണ്ടത്തരം.
പപ്പ സ്ലൈം ഇട്ടാലോ?
കുഴപ്പമില്ല.
സ്ലൈം.
ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒക്കെ നോക്കുന്നത് സൺഡേസ് ആണ് കേട്ടോ. സൺഡേ ആണ് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ബാക്കി എല്ലാ ദിവസവും ഷോപ്പിലൊക്കെ പോകേണ്ടതായതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്നും ഡെയിലി പോകുന്നതുകൊണ്ട് തന്നെ സ്കിന്നൊക്കെ കുറച്ചൊന്ന് എന്താണ് ഒന്ന് ടാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡി ഐ വൈ ഒക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ നമുക്ക് പെട്ടെന്ന് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്ന ഒരു ഫേസ് മാസ്ക് ആണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ mamaearth ഇൻ്റെ ഹൈഡ്രാ കാമിൻ്റെ ചിയ സീഡ്സും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ഫേസ് മാസ്ക് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ് ഫേസിൽ നമുക്ക് ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റുന്ന ഒരു ഫേസ് മാസ്ക് ആണ് ഇത്. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ ഇരിക്കുന്നത്.
നാച്ചുറൽ ചിയ സീഡിൻ്റെ ഒരു ടെക്സ്ചർ പോലെയാണ്.
നമ്മൾ നമ്മുടെ ഫേസ് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കിത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു എന്താണ് ഒരു സ്പാറ്റുല പോലെ നമുക്ക് വരുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസിൽ ഒന്ന് ചിയാ സീഡാണ്. നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ അടങ്ങിയിരിക്കുന്ന സെറാമൈഡ്സ് ആണ്. സ്കിന്നിനെ റിപ്പയർ ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. ഇത് പി എച്ച് ബാലൻസ്ഡ് ആണ്. അതുപോലെ തന്നെ ഒട്ടും ഇറിറ്റേറ്റിംഗ് അല്ല കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര സോഫ്റ്റ്നെസ് തരുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റുന്നതാണ്. നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കഴുകിക്കളയാം.
ഫേസ് നല്ലപോലെ ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് തുടച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഡയറക്റ്റ് ആ ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഭയങ്കര സ്കിന്നൊക്കെ ഒത്തിരി ഡാമേജ് ഒക്കെ ആയിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ രണ്ട് ദിവസം അപ്ലൈ ചെയ്താൽ നല്ല എഫക്റ്റ് കിട്ടും. വൺസ് യൂസ് ചെയ്താലും നല്ലതായിരിക്കും. ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ആ സൺഡേസ് മാത്രമാണ് ടൈം കിട്ടുന്നത്. mamaearth chia hydrocalm face pack നിങ്ങളും മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂപ്പൺ കോഡായ Gini twenty twenty five use ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടും mamaearth വെബ്സൈറ്റിൽ നിന്നും ആപ്പിൽ നിന്നും. mamaearth നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് അവരുടെ പ്രോഡക്റ്റ് അവർ ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഓണിയൻ റേഞ്ചിലുള്ള ഷാംപൂസ് ഒക്കെ അവർ ഡെവലപ്പ് ചെയ്തത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ mamaearth അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ mamaearth പ്രോഡക്റ്റുകൾ ഇപ്പം ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈനിലും അവൈലബിൾ ആണ്. ഓൺലൈനിൽ നമുക്ക് amazon, flipkart, nykaa, അതുപോലെ തന്നെ പർപ്പിളിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. കൂടാതെ ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്റ്റോറിൽ നിന്ന് നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാവുന്നതാണ്. സ്കിൻ കെയർ മാത്രമല്ല, നമ്മുടെ ഹെയറിന് വേണ്ടിയുള്ള എണ്ണയൊക്കെ തേച്ച് അതുപോലെ തന്നെ ഹെയർ മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കൂടുതലും സൺഡേസിലാണ്. അതുപോലെ തന്നെ നെയിൽ പോളിഷ് ഒക്കെ മാറ്റുന്നതും ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും സൺഡേസിലാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്.
ഇത് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ കൂടി പാലായിക്ക് പോകുന്നതാണ് കേട്ടോ. പിള്ളേരുടെ സ്കൂൾ അടച്ചത് കൊണ്ട് തന്നെ അവരും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അന്നമ്മോളുടെ ഫ്രണ്ട്സ് ഒക്കെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കൂടെ പോകുന്നുണ്ട്. പിന്നെ സാറൊക്കെ ആണെങ്കിൽ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. വെക്കേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറേനെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലും വിടുന്നുണ്ട്. പിന്നെ അമ്മയും ടൗണിലോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരെല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ കടയിലോട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ചേർപ്പങ്ങപ്പള്ളിയിലും കൂടെ കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ചേർപ്പുങ്കപ്പള്ളി. പാലായിലുള്ള എല്ലാവർക്കും ഈ ഒരു പള്ളി പരിചയമായിരിക്കും കേട്ടോ. ഉണ്ണീശോയുടെ പള്ളിയാണിത്. ആദ്യ വെള്ളിയാഴ്ചയാണ് കൂടുതലും തിരക്കുള്ളത് ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ പോയി നേർച്ചയൊക്കെ ഇട്ടേച്ച് പിന്നെ തിരിച്ച് സാറേനെ ഇവിടെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുപോവാണ്. സാറയുടെ ക്ലാസ് തുടങ്ങുന്നത് രാവിലെ പത്ത് മണിക്കാണ്. ഒന്നര മണിക്കൂറാണ് അവൾക്ക് ക്ലാസ് ഉള്ളത്. ഇപ്പം വെക്കേഷൻ ക്ലാസ്സായിട്ട് ഒത്തിരി കുട്ടികൾ വരുന്നുണ്ട്. അതുകൂടാതെ റെഗുലറായിട്ട് വരുന്ന കുട്ടികൾ ഇവിടെയുണ്ട്. നമുക്ക് ഈവനിങ് വരെ ഇവിടെ ക്ലാസ് ഉണ്ട്. ഒന്നര മണിക്കൂർ ഇങ്ങനെ ഒരു ഒരു ബാച്ചായിട്ട് ഇങ്ങനെ ക്ലാസ് വെച്ച് അങ്ങനെ വൈകുന്നേരം വരെ ഇവിടെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ ജോക്കൂട്ടനാണ് കൊണ്ടുവിട്ടത് കേട്ടോ. ദാ ജോക്കൂട്ടൻ അവനെ ക്ലാസ് കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ദാ അന്നമോളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസത്തെ വെക്കേഷന് ശേഷമാണല്ലോ ഫ്രണ്ട്സിനൊക്കെ കാണുന്നത്. അങ്ങനെ അവർ പാലായിൽ പോയി കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു. ഫുഡ് കഴിച്ച് ബാക്കി മിച്ചം ഉണ്ടായിരുന്നത് ആ പാഴ്സലൊക്കെ ആയിട്ട് വന്നു. അവർ പിന്നെ ഒരു തവണ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അവരൊന്നും കൂടെ കറങ്ങാനായിട്ട് ഇറങ്ങി. തിരിച്ച് പിന്നെ അവർ ഓട്ടോയ്ക്കാണ് കേട്ടോ വന്നത്. അപ്പം അവൾ അന്നമോൾ പോയ സമയത്ത് എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി കുറച്ച് ഇങ്ങനെ വ്ളോഗ് പോലെ എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ അന്നമോൾക്കും ജോക്കൂട്ടനും സമ്മർ ക്ലാസ് തുടങ്ങി. അതായത് സൺഡേ ക്ലാസ്സിലെ നമുക്ക് വിശ്വാസോത്സവം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം സാറയ്ക്ക് മാത്രം ഇല്ല, സാറമോൾക്ക് മാത്രം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കണം, കളിക്കാൻ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണിത്. വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. എന്നിരുന്നാലും അവർ രണ്ടുപേരും പോയല്ലോ. അപ്പം സാറേനെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണിത്.
സമ്മർ ക്ലാസ് ഒക്കെ തുടങ്ങിയില്ലേ ജോ? എങ്ങനെയുണ്ട് സമ്മർ ക്ലാസ്സിന് പോയിട്ട്?
സമ്മർ ക്ലാസ് ആണോ സൺഡേ ക്ലാസ് ആണോ ഇഷ്ടം?
സമ്മർ.
സമ്മർ ക്ലാസ് ആണോ ഇഷ്ടം? നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടോ? പിന്നെ എന്നെ എടുക്കുമോ നിങ്ങൾ?
വർക്ക് ബുക്ക് ചെയ്യുക.
ആ, ഗെയിംസ് ഉണ്ടോ? ആണോ? ഇന്നുണ്ടായിരുന്നോ? ഇന്ന് റാലി ഉണ്ടായിരുന്നോ? ഏ, നിങ്ങൾ പോയോ? ആ, ഇന്ന്
സൺഡേ സ്കൂളിൽ നിന്ന് കിട്ടിയ ബിസ്ക്കറ്റ്.
സൺഡേ സ്കൂളിൽ നിന്ന് കിട്ടിയ ബിസ്ക്കറ്റോ? തന്നെ സാറ കവിളത്തൊക്കെ. ഏ, സാറ തന്നെ ഒരുങ്ങിയതാ അല്ലേ സാറാ?
ബെസ്റ്റ്.
അല്ല, സമ്മർ ക്ലാസ് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് അത്ര നല്ലല്ലായിരുന്നു, ഇപ്പൊ ഭയങ്കര നല്ല.
ആ, ആണോ? ഇന്ന് റാലി ഉണ്ടായിരുന്നോ?
ഉം.
എങ്ങനെയുണ്ടായിരുന്നു? ഇന്നലെ എന്തൊക്കെ സ്റ്റിക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയായിരുന്നല്ലോ, എന്നിട്ട് അത് യൂസ് ചെയ്തോ?
ഉം. ഒരു അല്ല, ഞങ്ങളവിടെ ഫ്രെയിം ചെയ്ത് വെച്ചു.
യൂസ് ചെയ്തോ?
ഉം.
അത് ഞാൻ ഈ ജോക്കൂട്ടനൊക്കെ കൊണ്ടുപോയോ? കൊച്ചു പിള്ളേരെ കൊണ്ടുപോയോ? വലിയ ഹൈസ്കൂളുകാർ മാത്രം?
ഉം ഉം. അഞ്ചാം ക്ലാസ് മുതൽ.
അഞ്ചാം ക്ലാസ് തൊട്ടേ ഉള്ളൂ. ഓ, അതാ ജോ,
ഉം. ഉം.
അതുകൊണ്ടാ നിന്നെ കൊണ്ടുപോകാത്തല്ലേ ജോ? ഓക്കെ ഓക്കെ.
എല്ലാരും പൊട്ടയാ. വാഴമടം വരെ ഉള്ളു. ഒരു ലുലു ലുലുമാള് വരെ ഉണ്ട് എനിക്ക്.
ആ, അതന്നെ.
എവിടുന്ന് എവിടം വരെ?
എനിക്ക് ലുലുമാള് വരെ വേണം.
സമ്മർ ക്ലാസ് ആണോ സൺഡേ ക്ലാസ് ആണോ ഇഷ്ടം? ജോക്കൂട്ടറിന് സൺഡേ ക്ലാസ് ഇഷ്ടമല്ല, സമ്മർ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
എനിക്ക് വിശ്വാസോത്സവം ഇഷ്ടം.
ആ, അത് തന്നെയാണ് സമ്മർ ക്ലാസ്. ആ, വിശ്വാസോത്സവം അതാണോ ഇഷ്ടം?
ഉം.
ആ ആ
എങ്ങോട്ട് പോടാ?
ഫുട്ബോൾ.
സമ്മർ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മടുത്തോ? എന്നാ പിന്നെ ഫുട്ബോളിന് പോകണ്ട.
അല്ല, ഞാൻ പോവും.
എന്താ അപ്പം മടുത്തില്ലേ? ഏ,
മടുത്തെന്ന് ചോദിച്ചാൽ മടുത്തു.
ആ,
ഫുട്ബോളിന് പോകുന്ന ചോദിച്ചാൽ പോവും.
അപ്പം മടുത്തില്ലേ? അതാ ഞാൻ ചോദിച്ചത്.
മടുത്തു.
ആ, അപ്പം പിന്നെ എങ്ങനെയാ ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്?
അതൊക്കെ ഞാൻ
ഓക്കെ, ആരാ കൊണ്ടുവിടുന്ന?
വല്യപ്പ. ചില സമയത്ത് പപ്പ, ചില സമയത്ത് വല്യപ്പ.
ആ, വല്ലപ്പ വല്ലപ്പ. ആ, എന്ന് വല്ലപ്പ കൊണ്ട്
ചില സമയത്ത് പപ്പ കൊണ്ടുവരും, വല്യപ്പ തിരിച്ച് വിളിക്കും. ചില സമയത്ത് പപ്പ കൊണ്ടുവരും, പപ്പ തിരിച്ചു പിടിക്കും.
ചില സമയത്ത് വല്യപ്പ കൊണ്ടുവിടും, വല്യപ്പ തിരിച്ചു കൊടുക്കും.
ചില സമയത്ത് വല്യ ചില സമയത്ത് വല്യപ്പ ചില സമയത്ത് വല്യപ്പ കൊണ്ടുവിട്ട് പപ്പ തിരിച്ചു.
എന്താ സാറാ?
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.